ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിക്കപ്പെട്ട ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവയ്ക്ക് Kothamangalam വിശ്വാസി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 23-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്.
ആകമാന സുറിയാനി സഭയുടെ 81-ാമത് മഫ്രിയാനായും മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്കയുമായി വാഴിക്കപ്പെട്ട ആബുൻ മോർ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവയ്ക്ക് Kothamangalam മേഖലയിലെ വിശ്വാസി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാതോലിക്ക ബാവ തിരുമേനിക്ക് Kothamangalam മേഖല കേന്ദ്രീകരിച്ച് നൽകപ്പെടുന്ന സ്വീകരണമാണ് ഈ 25-ാം തീയതി, 23-ാം തീയതി വെള്ളിയാഴ്ച ബസാനിയ ചേലാട് പള്ളി അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്ന കാര്യം. അത് പൊതുസമക്ഷം എല്ലാവരുടെ അറിവിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ് ഇന്ന് കൂടി വന്നിരിക്കുന്നതിന്റെ ഉദ്ദേശം. ഇതിന്റെ ജനറൽ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത് അരമന മാനേജറായിരിക്കുന്ന പ്രിയപ്പെട്ട പരണായല ജോസച്ചനാണ്. ഈ കാര്യങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്നത് മേഖലാ സെക്രട്ടറി പുൽപ്പറമ്പിൽ എൽദോസ് അച്ഛനാണ്. ഈ കാര്യങ്ങളിൽ എല്ലാവരെയും സഹകരിപ്പിക്കുന്ന അൽമായ നേതൃത്വത്തിൽപ്പെട്ട മലങ്കര സഭയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് പ്രിയപ്പെട്ട ബാബുച്ചേട്ടൻ. ഈ ഓഫീസിന്റെ ചുമതലയുള്ള ആളാണ് പ്രിയപ്പെട്ട സിബി അച്ഛൻ. മറ്റ് വൈദികർക്കൊക്കെ ഉച്ച കഴിഞ്ഞ് വീണ്ടും ഒരു യോഗം ഉള്ളത് കൊണ്ട് അവിടെ സാന്നിധ്യമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പൗരസ്വീകരണം അല്ലെങ്കിൽ ഒരു സ്വീകരണം എന്ന് പറഞ്ഞ ഒരു ആഡംബരം അല്ലെങ്കിൽ ഒരു ആഘോഷമായിട്ട് മാറ്റാൻ വേണ്ടി മാത്രമല്ല, നേരെ മറിച്ച് സ്ഥാനമേൽക്കുന്ന, ഒരു സ്ഥാനത്തെത്തുന്ന, അവരോധിക്കപ്പെടുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട അധികാരി, അത് ആധ്യാത്മികമായിട്ടുള്ള അധികാരിയാണ്, ആത്മീയ അധികാരിയാണെങ്കിലും ജനങ്ങളോട് കൂടെ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തേണ്ട ചുമതല സഭയ്ക്കുണ്ട്, ഭരണമേൽക്കുന്ന ഭരണാധികാരിക്കുണ്ട്. അങ്ങനെ സഭയുടെ ഓരോ ഭാഗത്തുമുള്ള ജനങ്ങളെ, സാധാരണക്കാരെ നേരിൽ ചെന്ന് കൂടെ ഉണ്ടെന്നുള്ള ഒരു ധൈര്യപ്പെടുത്തലും ആണ് ഇത്തരം സന്ദർഭങ്ങൾ നടക്കുന്നത്.
2025 മെയ് 23 വെള്ളിയാഴ്ച വൈകിട്ട് Kothamangalam മേഖലയുടെ ആസ്ഥാനമായ മൗണ്ട് സീനായി കത്തോലിക്കേറ്റ് അരമനയിലെത്തിച്ചേരുന്ന ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ചേലാട് സെന്റ് സ്റ്റീഫൻസ് യാക്കോബായ സുറിയാനി വലിയ പള്ളിയിൽ എത്തിച്ചേരും. മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മോർ യൂലിയോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ മേഖലാ മെത്രാപ്പൊലീത്ത ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി, മേഖലാ secretary father Eldhose Pulparambil, programme general convener father Jose John Paranayil, office manager father Sibi Edathil, സഭാ വർക്കിംഗ് കമ്മിറ്റി അംഗം ബാബു പീച്ചക്കര തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.